Dilli Dali Travel Vlog ന്റെ Egypt Files പരമ്പരയിലെ അവസാന അധ്യായമായ കെയ്റോയിലെ ഈജിപ്ത് മ്യൂസിയത്തിലേക്ക് സ്വാഗതം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ. ഇതോടുകൂടി 9 അധ്യായങ്ങളാണ് ദില്ലി ദാലിയുടെ ഈജിപ്ത് ഫയൽസിൽ ഉള്ളത്. ബാക്കി 8 അധ്യായങ്ങളും കാണുവാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻസിൽ നൽകിയിട്ടുണ്ട്. ഈജിപ്ത് യാത്രാ കുതുകികളെ സഹായിക്കുവാൻ വേണ്ടിയാണ് Dilli Dali ഇങ്ങനെ ഒരു ഈജിപ്ത് ഫയൽസ് എന്ന പേരിൽ ഒരു Travel Vlog പരമ്പര ചെയ്തത്. 9-ാം അധ്യായമായ ഈജിപ്ത് മ്യൂസിയം സന്ദർശനത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരഭ്യർത്ഥനയുണ്ട്. Dilli Dali പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ അത് ചെയ്ത് തൊട്ട് താഴെ പോയി സബ്സ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതൊരു ഫ്രീ സബ്സ്ക്രിപ്ഷനാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെ ചരിത്രപ്രധാനമായ മ്യൂസിയത്തിലേക്ക് പോകാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരിത്ര മ്യൂസിയങ്ങളിൽ ഒന്നാണ് കെയ്റോയിലുള്ളത്. ആ മ്യൂസിയത്തിൽ ചെലവാക്കിയ 5 മണിക്കൂറുകൾ വളരെ ചുരുക്കി ഒരു ദൃശ്യരേഖയായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. മ്യൂസിയത്തിലൂടെ അത്ഭുത പരതന്ത്രനായി അവിടുത്തെ ചരിത്ര സ്മൃതികളാൽ ആവിഷ്ടനായി നടന്നതിൻ്റെ അനുഭവം ചെറിയ ഒരളവിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. മധ്യകിഴക്കൻ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഈ മ്യൂസിയത്തിൽ 1,70,000 പുരാവസ്തുക്കളാണ് സമാഹരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രാചീന ഈജിപ്തിലെ ഫറവോ ചക്രവർത്തിമാരുടെ കാലങ്ങളുടെ ശേഷിപ്പുകളാണ് ഇവയെല്ലാം തന്നെ. കാലഘട്ടം അതിപുരാതന കാലം, രാജവംശങ്ങൾ ഉണ്ടാകുന്നതിനു മുൻപുള്ള കാലം, അതായത് ക്രിസ്തുവിന് മുൻപ് 5500 മുതൽ ഗ്രീക്കോ റോമൻ കാലം വരെ, അതായത് BC 5500 മുതൽ AD 364 വരെയുള്ള കാലഘട്ടത്തിൻ്റെ ബാക്കിയാണ് ഈ ചരിത്ര മ്യൂസിയം. 100-ലേറെ ഗ്യാലറികളുണ്ട് ഇവിടെ. 15,000-ത്തോളം ചതുരശ്ര മീറ്റർ ചുറ്റളവുണ്ട് ഈ മ്യൂസിയത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1,70,000-ത്തോളം പുരാവസ്തുക്കളും ഈ മ്യൂസിയത്തിലുണ്ട്. ഈ ഗാലറി ഇതോടകം 10 കോടിയിൽ പരം ജനങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഞാൻ 2024 ആദ്യത്തെ കണക്കാണ് പറയുന്നത്. 1902 ഈ മ്യൂസിയം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ഫ്രഞ്ച് ആർക്കിടെക്ട് Marcel Dourgnon ആയിരുന്നു ആർക്കിടെക്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിൽ ഒന്നായിട്ടാണ് അദ്ദേഹം ഇതിനെ വിഭാവനം ചെയ്തത്. നിയോ ക്ലാസിക്കൽ ശൈലിയിലാണ് ഈ കെട്ടിടം. നിങ്ങളിപ്പോൾ കാണുന്ന ചിത്രം ഈ മ്യൂസിയത്തിൻ്റെ നിർമ്മാണവേളയിൽ ഐസിസ് ദേവതയുടെ ശില്പം കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുന്നതാണ്.
That's one nation at the beginning. And over there, Cairo and Giza and Delta, that's another nation. They were named Upper and Lower Egypt. For your wonder, you may call this upper, but it's not. It's lower because ancient Egyptians had named them after observing the phenomena of the flowing of the river. So upper is here, lower is there.
രണ്ടു നിലകളിലാണ് കെയ്റോയിലെ the ഈജിപ്ത് മ്യൂസിയം. വലിയ ശില്പങ്ങളും വലിയ പുരാവസ്തുക്കളും താഴത്തെ നിലയിലും സൂക്ഷ്മങ്ങളായവ മുകളിലത്തെ നിലയിലുമാണ്. Dilli Daliയുടെ ഈ Travel Vlog മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ ഏതെങ്കിലും പ്രത്യേക കാലക്രമത്തിലല്ല കാണിക്കുന്നത്, ചിതറിയ കാഴ്ചകളായിട്ടാണ്. അത്തരമൊരു കാഴ്ചയാണ് കൂടുതൽ വിസ്മയകരമെന്ന് തോന്നിയതിനാലാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പുരാതന ഈജിപ്ഷ്യൻ ഭാഷ മനസ്സിലാക്കുവാൻ ആധുനിക ലോകത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച റോസറ്റ സ്റ്റോണാണിത്. റോസറ്റ ശിലാഫലകം ക്രിസ്തുവിന് മുൻപ് 196-ലേതാണ് ഇത്, ടോളമിക് സാമ്രാജ്യത്തിലേത്. നടക്കുന്ന ഓരോ ചുവടിലും അതിപുരാതന ചരിത്രത്തിൻ്റെ ശിലാസ്പർശങ്ങൾ, തലച്ചോറിനെ മഥിക്കുന്ന അമ്പരപ്പുകൾ, 1,70,000 സ്മാരകശിലകൾ, 5000 വർഷങ്ങളായി നിവർന്നു നിൽക്കുന്ന ചക്രവർത്തിമാർ, ആയിരത്താണ്ടുകളായി മക്കളെ പുണർന്നു നിൽക്കുന്ന അമ്മമാർ. താഴെ നിലയിലെ ഒന്നാം വിഭാഗത്തിലേക്ക് ഞങ്ങൾ കയറുകയായിരുന്നു. ഏറ്റവും പുരാതന കാലത്തിലേക്ക്, ശിലയിലെ അനശ്വരതയിലേക്ക്. ക്രിസ്തുവിന് മുൻപ് 2649 മുതൽ 2134 വരെയുള്ള കാലമാണ് ഇത്. ക്രിസ്തുവിന് മുൻപ് 2649 മുതൽ ക്രിസ്തുവിന് മുൻപ് 2134 വരെയുള്ള കാലമാണ് ഇത്.
First attempt to make large-scale construction. So they weren't so sure that they could manage.
ആദ്യകാല പിരമിഡ് സക്കാറയിലേത്. Dilli Dali Travel Vlog ഇലെ ഗിസയിലെയും സക്കാറയിലെയും പിരമിഡുകളെക്കുറിച്ചുള്ള അധ്യായത്തിൽ സക്കാറയെക്കുറിച്ച് വിശദമായി പരാമർശിച്ചിട്ടുണ്ട്. വലിയ കൺസ്ട്രക്ഷൻസ് പ്രാചീന ഈജിപ്തിൽ തുടങ്ങുന്ന കാലമാണിത്. ശരിക്കുമുള്ള പിരമിഡ് മാതൃകയിലുള്ള കൺസ്ട്രക്ഷൻസ് ഉണ്ടാക്കുവാൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്ന ഒരു കാലത്തിലാണ് ഇങ്ങനെയുള്ള സ്റ്റെപ്പ് പിരമിഡുകൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നത്. അതിൽ വന്ന തെറ്റുകൾ തിരുത്തി തിരുത്തിയാണ് മഹത്തായ പിരമിഡുകൾ പ്രാചീന ഈജിപ്തിൽ ഉണ്ടായത്.
മൂന്ന് വലിയ പിരമിഡുകളിൽ ഒന്നായ കാഫ്രയുടെ ഫറവോ ആണിത്. ചെഫ്രേൻ എന്നും കാഫ്രെ എന്നും അറിയപ്പെട്ട ഫറവോയുടെ ഫ്യൂണററി സ്റ്റാച്യു ആണ് ഇത് ഡയറോറ്റ് ശിലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാലം BC 2570, അതായത് ഇപ്പോൾ ഏതാണ്ട് 4570 കൊല്ലങ്ങൾക്ക് മുൻപ്. ഒന്ന് നോക്കൂ പേശികൾ, നോക്കൂ കലാകാരൻ്റെ മഹാപ്രതിഭ. കാഫ്രെ ഫറവോ പരുന്തുദേവതയായ ഹോറസിനൊപ്പം. ഈ ശില്പമാണ് ഈജിപ്ത് കറൻസിയിൽ ഈജിപ്ഷ്യൻ പൗണ്ടിൻ്റെ, അതായത് 10 ഈജിപ്ഷ്യൻ പൗണ്ടിൻ്റെ നോട്ടിൽ നാം കാണുന്ന ചിത്രം. ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാവസ്തുക്കളിൽ ഒന്ന് ട്രിയാഡ് ഓഫ് മാൻഖുറെ. മെൻഖുറെ ഫറവോയുടെ കാലം BC 2530. ഈ പ്രതിമയിൽ ഫറവോയുടെ ഇടതുവശത്ത് പരുന്തുദേവതയും വലതുവശത്ത് ഡയോസ്പോലീസ് എന്ന പുരാതന നഗരത്തിൻ്റെ ദേവതയുമാണ്, ഡയോപോലീസ് നഗരദേവതയും.
But I had chosen this one in particular because it's the most beautiful one. Why?
False door, വ്യാജവാതിലുകൾ. ഇത് ക്രിസ്തുവിന് മുൻപ് 2150 2010 BC. അതിമനോഹരമാണ് ഈ വ്യാജവാതിലിലെ ചിത്രപ്പണികൾ. False door of the royal sealer Neferu എന്നാണ് ഈ ഫോൾസ് ഡോർ അറിയപ്പെടുന്നത്. ഇതുപോലെയുള്ള നിരവധി ഫോൾസ് ഡോറുകൾ കെയ്റോ മ്യൂസിയത്തിൽ ഉണ്ട്. പ്രാചീന ഈജിപ്തുകാരുടെ വിശ്വാസമായിരുന്നു പരേതൻ്റെ ആത്മാവ് ഒരു വ്യാജവാതിൽ വഴി മാത്രമേ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂ, ഗർഭപാത്രത്തിൽ നിന്നിറങ്ങൂ എന്നുള്ളത്.
പ്രാചീന ഈജിപ്തിൽ ചെമ്പുതകിടിൽ പണിത മനുഷ്യാകൃതിയാണിത്. BC 2300 കാലത്ത് ഫറവോ ആയിരുന്ന പെപ്പി ഒന്നാമൻ്റെ രൂപമാണിത്. പ്രാചീന ഈജിപ്ത് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ എത്രമാത്രം മുൻപന്തിയിലായിരുന്നു എന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. പ്രാചീന ഈജിപ്തിലെ 18-ാം ഡൈനാസ്റ്റിയിലെ സ്ത്രീ ഫറവോ ആയിരുന്ന ഹാറ്റ്ഷെപ്സൂത്തിന്റെ ശിരസ് അവരുടെ ശവസംസ്കാര ക്ഷേത്രത്തിൻ്റെ മൂന്നാം നിലയിൽ നിന്നുമാണ് ഇത് കെയ്റോ മ്യൂസിയത്തിലേക്ക് വന്നിട്ടുള്ളത്. ചുവപ്പ് കലർന്ന തവിട്ടു നിറം പുരുഷന്മാരുടെ ശില്പങ്ങൾക്ക് മാത്രം നൽകുന്നതായിരുന്നു പ്രാചീന ഈജിപ്തിൽ. എന്നാൽ അതിശക്തയായിരുന്ന ഈ സ്ത്രീ ഫറവോ പുരുഷവേഷം ധരിക്കുകയും പുരുഷലക്ഷണമായ പുരുഷ ഫറവോമാരുടെ ലക്ഷണമായ താടി കൃത്രിമമായി അണിയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചുവപ്പ് കലർന്ന തവിട്ടു നിറത്തിൽ ഈ സ്ത്രീ ഫറവോ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ന്യൂ കിങ്ഡം ഗാലറിയിലേക്കുള്ള പ്രവേശന കവാടം. കാലം BC 1650 1070. ഇത് ഫറവോ ആയിരുന്ന ഹാറ്റ്ഷെപ്സൂത്തിന്റെ പ്രതിമയാണ് സ്ഫിങ്സിൻ്റെ ആകൃതിയിൽ. അവരുടെ ഭരണകാലത്തിന് തൊട്ടു പിന്നാലെ വന്ന പുരുഷ ഫറവോ ആ സ്ത്രീ ചരിത്രത്തിൽ പതിച്ച മുദ്രകളെല്ലാം തന്നെ മായ്ച്ചു കളയുവാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായി ആ വലിയ ക്ഷേത്ര സമുച്ചയത്തിലെ പലതും നശിപ്പിച്ചിരുന്നു. ഈ പ്രതിമയിൽ പോലും അത്തരം ഡിസ്ട്രക്ഷൻസിൻ്റെ പാടുകൾ ഉണ്ട്.
Only lucky people whom they have someone who likes them to bring them here. Why? To know the story of this one, look over there, you can see a symmetric.
ഇത് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലെ ഒരു സുപ്രധാന രേഖയായി കരുതപ്പെടുന്നു. മെർനെപ്റ്റ സ്റ്റേൽ അല്ലെങ്കിൽ ഇസ്രായേൽ സ്റ്റേൽ, അതുമല്ലെങ്കിൽ മെർനെപ്റ്റായുടെ വിക്ടറി സ്റ്റേൽ എന്ന് ഈ രേഖ അറിയപ്പെടുന്നു. ക്രിസ്തുവിന് മുൻപ് 1213 മുതൽ 1203 വരെ ഫറവോ ആയിരുന്ന മെർനെപ്റ്റായുടെ യുദ്ധവിജയങ്ങളുടെ രേഖയാണിത്.
ഇതിൻ്റെ 27-ാമത്തെ വരിയിൽ ഇസ്രയേലിനെ കീഴടക്കിയതായി ഒരു പരാമർശമുണ്ട് എന്നൊരു വാദമുണ്ട്. അതിനെ എതിർക്കുന്നവരുമുണ്ട്. പ്രാചീന ഈജിപ്തിൽ ഇസ്രായേൽ എന്ന പരാമർശമുള്ള ഒരേയൊരു രേഖയാണ് ഇത്. ഇതാണ് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലെ ഏറ്റവും വലിയ ഹാൾ. ഹാളിനോട് മുഖാമുഖം നിൽക്കുന്ന രണ്ട് വലിയ പ്രതിമകൾ. വലതുവശത്ത് കൂറ്റൻ കല്ലിൽ പണിത ഒരു ശവപ്പെട്ടി. ഈ രണ്ട് രൂപങ്ങൾ 18-ാം രാജവംശത്തിലെ ഫറവോ ആയിരുന്ന അമൻ ഹോട്ടെപ്പ് മൂന്നാമൻ്റെയും രാജ്ഞി ടിറ്റിയയുടെയും പ്രതിമകളാണ്. തിപ്സ് നഗരത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് നിന്നിരുന്ന ഈ പ്രതിമ 1360 BC-യിലേതാണ്. BC 1360. ലൈംസ്റ്റോണിൽ ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കല്ലിൽ തീർത്ത രണ്ട് രൂപങ്ങൾ എന്ന നിലയിൽ പ്രാചീന ഈജിപ്തിലെ ഏറ്റവും വലിയ പ്രതിമയാണ് ഇത്. രാജപാതയുടെ സംരക്ഷിക്കപ്പെട്ട ഒരു ഭാഗം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കാലം ക്രിസ്തുവിന് മുൻപ് 1370 1330. മമ്മികൾ അടക്കം ചെയ്യപ്പെട്ടിരുന്ന ശവപ്പെട്ടികൾ.
ഫറവോ ആയിരുന്ന അഖ്നാറ്റനും ഭാര്യ നെഫർട്ടിറ്റിയും കുട്ടികളും സൂര്യദേവനെ പ്രാർത്ഥിക്കുന്ന ചിത്രമാണിത്. 3300 വർഷം പഴക്കമുള്ള ഒരു ചിത്രമാണിത്. അഖ്നാറ്റൻ അതുവരെയുണ്ടായിരുന്ന ഈജിപ്ഷ്യൻ ദേവതാ സങ്കല്പങ്ങളെയെല്ലാം മാറ്റിമറിക്കുകയായിരുന്നു. ഏകദൈവ വിശ്വാസത്തിലേക്ക് പോയ ഫറവോ സൂര്യനെ മാത്രമാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ മകൻ ട്യൂട്ടൻഖാമൂൻ പഴയ വിശ്വാസങ്ങളിലേക്ക് തിരിച്ചു പോകുകയായിരുന്നു. ഈ വിശ്വാസത്തിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് അഖ്നാറ്റൻ ഉണ്ടാക്കിയ വലിയ ക്ഷേത്രങ്ങളെല്ലാം തന്നെ, വലിയ കെട്ടിടങ്ങളെല്ലാം തന്നെ പിൽക്കാലത്ത് നശിപ്പിക്കപ്പെടുകയായിരുന്നു. അഖ്നാറ്റൻ മറ്റ് ഫറവോന്മാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു. മുൻപുണ്ടായിരുന്ന വിശ്വാസ സംഹിതകളെ മാറ്റിമറിച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിലദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. ഈ പ്രതിമകളിൽ, രണ്ട് പ്രതിമകളിൽ അഖ്നാറ്റൻ അപ്പർ ഈജിപ്തിൻ്റെയും ലോവർ ഈജിപ്തിൻ്റെയും ചക്രവർത്തിയായിരുന്നു എന്നതിൻ്റെ സൂചനകളുണ്ട്. ഈ പ്രതിമകൾ പോലും അന്നേ വരെ ഉണ്ടായിരുന്ന പ്രാചീന ഈജിപ്തിലെ പ്രതിമകളെക്കാൾ, ഫറവോന്മാരുടെ പ്രതിമകളെക്കാൾ വ്യത്യസ്തമാണ്. മമ്മിഫൈ ചെയ്ത ശരീരങ്ങൾ സൂക്ഷിക്കുന്ന പെട്ടികൾ. ശരീരങ്ങൾ മമ്മിഫൈ ചെയ്യുമ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ്, ഹൃദയവും കരളുമെല്ലാം ഇത്തരം സംഭരണികളിലാണ് സൂക്ഷിച്ച് ശവക്കല്ലറകളിൽ വെച്ചിരുന്നത്. അത് മമ്മിഫൈ ചെയ്യുന്നതിന് മുമ്പ് ഈ ഇൻറ്റേർണൽ ഓർഗൻസ് ഇത്തരം ഭരണികളിലേക്ക് മാറ്റുകയായിരുന്നു. ഇതാണ് കല്ലുകൊണ്ടുണ്ടാക്കിയ ഭീമൻ സാക്രോഫാഗസ്. ഇതിനുള്ളിലാണ് മമ്മിഫൈ ചെയ്ത ശരീരങ്ങളും ഈ ഇൻറ്റേർണൽ ഓർഗൻസുള്ള ഭരണികളും അങ്ങ് മറ്റ് എല്ലാ ഇദ്ദേഹത്തിന് മരണാനന്തര ജീവിതത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മകൾ ഉണ്ടാകുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്ന സ്വർണ്ണസിംഹാസനങ്ങൾ, അദ്ദേഹത്തിൻ്റെ കിരീടങ്ങൾ, അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെ രൂപങ്ങൾ, അദ്ദേഹം കണ്ടിരുന്ന മൃഗങ്ങൾ, ഇതിനെല്ലാം തന്നെ സ്വർണത്തിലും വില കൂടിയ ലോഹങ്ങളിലും തടികളിലുമൊക്കെയൊക്കെ ഉണ്ടാക്കിയത് ഈ സാക്കോഫാഗസിനകത്ത് നിറച്ചിരുന്നു. ഒരു ഫറവോൻ്റെ മമ്മിഫൈ ചെയ്ത ശരീരം, ഏതാണ്ട് 80ഓളം മമ്മിഫൈ ചെയ്ത ശരീരങ്ങളാണ് ഈ മ്യൂസിയത്തിലും മറ്റ് മ്യൂസിയങ്ങളിലുമായി കെയ്റോയിൽ ഉള്ളത്. പിരമിഡുകളുടെ ഏറ്റവും മുകളിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഭാഗമാണിത് പിരമിഡൈൻ എന്ന് വിളിക്കപ്പെടുന്നത്. ഇവ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും കവർ ചെയ്യപ്പെട്ടിരുന്നു. അതിദൂരത്ത് നിന്ന് വെളിച്ചത്തിൽ പിരമിഡുകൾ കാണുവാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഏറ്റവും മുകളിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും തിളങ്ങുന്ന ഭാഗമായി ഈ പിരമിഡൈനുകൾ വെച്ചിരുന്നത്. പ്രാചീന ഈജിപ്ഷ്യൻ നാഗരികതയിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊന്ന് ഇന്നേക്ക് 4000-5000 വർഷങ്ങൾക്ക് മുൻപ് അവർ ഉപയോഗിച്ചിരുന്ന സംഗീതോപകരണങ്ങളാണ്.
മ്യൂസിയത്തിലെ ഏറ്റവും സമ്പന്നമായ വിഭാഗം BC 1341 മുതൽ BC 1320 വരെ ഫറവോ ആയിരുന്ന 11-ാം വയസ്സിൽ മരിച്ചുപോയ ടൂട്ടൻ ഖാമുൻ്റെ ശവകുടീരത്തിൽ നിന്ന് കിട്ടിയ വസ്തുക്കളാണ്. 9-ാം വയസ്സിൽ ചക്രവർത്തിയായി. ഇത് അദ്ദേഹത്തിൻ്റെ ടൂട്ടൻ ഖാമുൻ്റെ കാവൽക്കാരൻ. ഇതാണ് ടൂട്ടൻ ഖാമുൻ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ സിംഹാസനം. അദ്ദേഹത്തിൻ്റെ സാക്രോഫാഗസിനകത്ത് നിന്ന് ലഭിച്ചതാണ് ഈ സ്വർണ്ണസിംഹാസനം. ഈ സ്വർണ്ണസിംഹാസനത്തിൽ അദ്ദേഹം ഇരുന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞിരുന്നത് അദ്ദേഹം പരാജയപ്പെടുത്തിയ ശത്രു രാജാക്കന്മാരുടെ പടങ്ങളുള്ള പരവതാനിയിലായിരുന്നു. അതും ഇവിടെ കാണാൻ കഴിയുന്നതാണ്.
Because there was not enough space to put them separately. And here the matryoshka scheme that I have told you about, 1, 2, 3, 4, and which
ടൂട്ടൻ ഖാമുൻ്റെ ശവകുടീരത്തിൻ്റെ മാതൃകയാണ് ഇത്.
110 kilogram. Third one, which is the most important, is the death mask that weighs 11 kilogram. Unfortunately, it's prohibited to do any guidance inside and prohibited to do
ടൂട്ടൻ ഖാമുൻ്റെ mummify ചെയ്ത ശരീരവും മറ്റു പുരാവസ്തുക്കളും സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഇടത്തിൽ ഫോട്ടോഗ്രഫി അനുവദനീയമല്ലാത്തതിനാൽ അതിവിടെ കാണിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, ക്ഷമിക്കണം.
ഇത് മഹാനായ രാമസിസ് രണ്ടാമൻ, ഫറവോന്മാരിലെ ഏറ്റവും ശക്തിമാനായിരുന്ന രാമസിസ് രണ്ടാമൻ. Dilli Daliയുടെ Travel Vlog പരമ്പരയിലെ ഈജിപ്ത് ഫയൽസിൻ്റെ 9-ാം അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഏറ്റവും അവസാനം ചെയ്യുന്ന അധ്യായമാണ് ഈ ഈജിപ്ഷ്യൻ മ്യൂസിയം എന്നുള്ളത്. ഇതിനു മുൻപ് Dilli Dali ചെയ്ത മുഴുവൻ ഈജിപ്ത് ഫയൽസിൻ്റെ അധ്യായങ്ങളും ഈജിപ്തിലെ പ്രാചീന ഈജിപ്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കണ്ടതിൻ്റെ അനുഭവങ്ങളായിരുന്നു, ദൃശ്യാനുഭവങ്ങളായിരുന്നു. ഈ ദൃശ്യപരമ്പരയുടെ അവസാനമായി ഞങ്ങൾ ഈജിപ്ത് മ്യൂസിയം കാണിക്കുന്നത് ഈ കണ്ട മുഴുവൻ കാഴ്ചകളുടെയും ഒരു സമഗ്ര രൂപത്തിൽ മനസ്സിലാക്കുവാൻ ഉണ്ടാക്കിയിരിക്കുന്ന, അതിസമർത്ഥമായി ഉണ്ടാക്കിയിരിക്കുന്ന വലിയ മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൻ്റെ അനുഭവത്തോടു കൂടി ഈജിപ്ത് ഫയൽസ് എന്ന പരമ്പര അവസാനിക്കുകയാണ്. കണ്ട സുമനസ്സുകൾക്ക് നന്ദി. ബാക്കി 8 അധ്യായങ്ങൾ കാണുവാനുള്ള ലിങ്കുകൾ, ഓൺലൈൻ ലിങ്കുകൾ ഈ പരമ്പരയുടെ അവസാനം താഴെ ഡിസ്ക്രിപ്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. Dilli Dali സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ.